Hi all, welcome to Football Arena. Brazilian super താരമായ Richarlison നിലവിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബായ Tottenham ഇന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവിടെ അദ്ദേഹത്തിന് തിളങ്ങാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. പരിക്ക് കാരണം മത്സരങ്ങൾ നഷ്ടമാവുകയും ചെയ്തിരുന്നു. Tottenham ഇന്റെ പുതിയ പരിശീലകനായിക്കൊണ്ട് തോമസ് ഫ്രാങ്ക് ഇപ്പോൾ ചുമതലയേറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റിച്ചാർലീസണ് ഇനി ക്ലബിൽ സ്ഥാനമില്ല എന്നാണ് ഇംഗ്ലീഷ് മാധ്യമങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. പുതിയ ഒരു ക്ലബിനെ കണ്ടെത്താൻ തോമസ് ഫ്രാങ്ക് ഇദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഫ്രാങ്കിന്റെ പ്ലാനുകളിൽ ഈ ബ്രസീലിയൻ താരത്തിന് ഇടമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം Tottenham വിടുകയാണ്. അദ്ദേഹം മറ്റൊരു രാജ്യത്തേക്ക് അഥവാ തുർക്കിയിലേക്ക് പോവുകയാണ്. ഗലാറ്റസരയാണ് ഇപ്പോൾ റിച്ചാർലീസണെ സ്വന്തമാക്കാൻ വേണ്ടി രംഗത്ത് വന്നിട്ടുള്ളത്. സൂപ്പർ സ്ട്രൈക്കറായ വിക്ടർ ഒസിമന് വേണ്ടി Galarasaray ശ്രമിച്ചിരുന്നു, പക്ഷെ അത് ഫലം കാണാതെ പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബ്രസീലിയൻ താരത്തിലേക്ക് അവരുടെ ശ്രദ്ധ പതിഞ്ഞു എന്നാണ് ഇംഗ്ലീഷ് മാധ്യമങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇരുപത് മില്യൺ പൗണ്ടാണ് റിച്ചാർലിസന്റെ ഒരു വിലയായിക്കൊണ്ട് വരിക. അദ്ദേഹം ഗലാറ്റസരയിലേക്ക് പോകും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും കഴിഞ്ഞ പ്രീമിയർ ലീഗിൽ പതിനഞ്ച് മത്സരങ്ങളാണ് Richarlison കളിച്ചിട്ടുള്ളത്. നാല് ഗോളുകളും ഒരു അസിസ്റ്റും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. സമീപകാലത്ത് ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടിയും അദ്ദേഹം മോശം പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗലാറ്റസറയിലേക്ക് പോകുമ്പോൾ അവിടെ തിളങ്ങേണ്ടത് അത്യാവശ്യമാണ്. അതല്ല എങ്കിൽ റിച്ചാർലിസന്റെ ബ്രസീലിയൻ ദേശീയ ടീമിലെ സ്ഥാനവും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.